Cherthala തിരോധാന കേസുകളിലെ പ്രതി സെബാസ്റ്റ്യൻ സീരിയൽ കില്ലർ എന്ന സംശയത്തിൽ ക്രൈംബ്രാഞ്ച്. അഞ്ചോ അതിലധികമോ പേരെ സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തിയെന്നാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തിന്റെ സംശയം. ജൈനമ്മ കൊലപാതക കേസിൽ സെബാസ്റ്റ്യന്റെ തെളിവെടുപ്പ് തുടരും.
ജൈനമ്മ കൊലപാതക കേസിൽ അറസ്റ്റിലായ പ്രതി സെബാസ്റ്റ്യൻ അഞ്ചോ അതിലധികമോ സ്ത്രീകളെ കൊലപ്പെടുത്തിയെന്ന സംശയത്തിലാണ് ക്രൈംബ്രാഞ്ച്. സ്ത്രീകളുമായി സൗഹൃദം സ്ഥാപിച്ച ശേഷം സ്വത്തും സ്വർണവും കൈക്കലാക്കാൻ ഇവരെ കൊലപ്പെടുത്തുന്നത് സെബാസ്റ്റ്യന്റെ രീതിയെന്നാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം സംശയിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് സെബാസ്റ്റ്യനെ അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങിയത്. പിന്നാലെ നടത്തിയ ചോദ്യം ചെയ്യലിൽ കേസുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സെബാസ്റ്റ്യനെ ചേർത്തലയിലെ സ്വർണ്ണ വ്യാപാര സ്ഥാപനത്തിലും ധനകാര്യ സ്ഥാപനങ്ങളിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. ജൈനമ്മയെ കാണാതായ ഡിസംബർ 23-നും 30-നുമിടയിൽ വിവിധ സ്ഥാപനങ്ങളിൽ സെബാസ്റ്റ്യൻ സ്വർണം നൽകി സാമ്പത്തിക ഇടപാട് നടത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. ജൈനമ്മ ഉപയോഗിച്ച സ്വർണം തന്നെയാണോ പ്രതി വിൽപ്പന നടത്തിയതെന്നാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. വൈകാതെ പ്രതി സെബാസ്റ്റ്യനെ ചേർത്തല പള്ളിപ്പുറത്തെ വീട്ടിലെത്തിച്ചും അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തും. പള്ളിപ്പുറത്തെ വീട്ടിൽ കണ്ടെത്തിയ ശരീരാവശിഷ്ടം ജൈനമ്മയുടേതാണോ എന്ന് ഇപ്പോഴും സ്ഥിരീകരിച്ചിട്ടില്ല. DNA ഫലം പുറത്തു വന്നാൽ മാത്രമേ വ്യക്തമാകൂ. റിപ്പോർട്ടർ, ആലപ്പുഴ.